ഹലോ ഗൈസ്, ആരാണ് ബിഗ് ബോസിൽ നിന്ന് പുറത്തായത്? കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് പറയുന്നത് വേറൊന്നുമല്ല, ഞാൻ എടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അതിനു മുന്നേ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്നും കൂടെ ചെയ്തേക്ക്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പറയാം. ഒരു ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഏറ്റവും കുറവ് വോട്ട് കിട്ടിയിരിക്കുന്നത് ബിന്നിക്കും നെവിനുമാണ് എന്ന് ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞിരുന്നു. ഇന്ന് ലാലേട്ടൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇന്ന് പുറത്തായത് ആരായിരിക്കും? ഈ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ ഉള്ള ഒരാളാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായത്. നിങ്ങൾ ഒരുപാട് പേരെന്നെ വിളിക്കുന്നുണ്ട്, ആരായിരിക്കും ചേട്ടാ പുറത്തായത്, നിങ്ങളുടെ വീഡിയോ തന്നെ വരാൻ. ഞാൻ കുറച്ച് ഇവിടെ ഇല്ലായിരുന്നു, സ്ഥലത്തില്ലായിരുന്നു, ഇപ്പോഴാണ് വീട്ടിൽ വന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കുറച്ച് വോട്ട് കിട്ടിയത്, ഇന്ന് ഏറ്റവും കുറഞ്ഞ വോട്ട് കിട്ടിയത് ബിന്നിക്കാണ്. ഇത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്താ വേറൊന്നുമല്ല, കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്നപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയുകയിടയായി. അത് സീരിയസിനെ കുറിച്ചും ഒക്കെ പറയാൻ ഇടയായി. അപ്പം അതുകൊണ്ട് നമ്മൾ കുറച്ച് ഞാൻ പറയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുത്തോണം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ചാനലിനെ അല്ല നമ്മളെ ബാധിക്കും, നമുക്കെതിരെ ആക്ഷൻ ചിലപ്പം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലിട്ടതിൽ നെവിൻ്റെ പേരും ബിന്നിയുടെ പേരും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരിൽ ഒരാളാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായത്. അതിൽ ഏറ്റവും കുറഞ്ഞ വോട്ട് കിട്ടിയത് നെവിനും ബിന്നിക്കാണ്. ഇനിയുള്ളതെല്ലാം നിങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം ആരാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇന്ന് പുറത്തായതെന്ന് നിങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം. എന്നുവെച്ചാൽ നമ്മൾ വീഡിയോ ഇറക്കിയത് അല്ലെങ്കിൽ വീഡിയോ ഇടുന്ന ലാലേട്ടൻ അത് ശരിക്കും അത് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞു വെച്ചിട്ടുണ്ട് ആരാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായതെന്ന് നിങ്ങളോട് ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നിങ്ങളത് മനസ്സിലാക്കുക. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.